ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. വിശദമായിട്ട് നമുക്ക് വീഡിയോ നോക്കാം. ഒന്നാം ക്ലാസ് വരെയുള്ള തുടങ്ങി 10-ാം ക്ലാസ് വരെയുള്ളവർക്ക് പരീക്ഷ ആരംഭിക്കുക ഡിസംബർ 18-നാണെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ഡിസംബർ 25-ന് തുടങ്ങി പരീക്ഷ തുടങ്ങി ഡിസംബർ 20 പരീക്ഷ തുടങ്ങി 25-ന് അവസാനിക്കും. അടുത്ത ജില്ലാ കളക്ടറിന്റെ അവധി അറിയിപ്പ് നോക്കാം. ശാല ശ്രീ ആലപ്പുഴയിലെ ഉത്സവം പ്രമാണിച്ച് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. നാഗരാജ ക്ഷേത്രത്തിലെ ആയില്യം ഉത്സവമാണ്, അതിനോടനുബന്ധിച്ചാണ് കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. നവംബർ 12 ആയില്യം നാളിൽ ജില്ലയിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടാണ്. ക്ഷേമ പെൻഷൻ ഈ മാസം 20-ന് വിതരണം ആരംഭിക്കും. നേരത്തെ ആരംഭിക്കും, കാരണം അടുത്ത മാസം ഇലക്ഷനൊക്കെ മുന്നോടിയായിട്ട് തന്നെ ഈ പെൻഷൻ വിതരണം ചെയ്യും. അപ്പോൾ ഇത്ര സർക്കാർ അറിയിപ്പും കാലാവസ്ഥ അറിയിപ്പും അതുപോലെ പെൻഷൻ അറിയിപ്പും അതുപോലെ കേരളത്തിൽ നടക്കുന്ന എല്ലാ കാര്യത്തെക്കുറിച്ചറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.